ഉമ്മ.
ആ മോളെ.
ഇന്ന് നോമ്പ് തുറക്കണ നേരത്തൊന്നുമില്ല കഴിക്കാൻ?
എന്റെ മോളെ, ഉമ്മ വേണ്ടാന്ന് വെച്ചിട്ടാണോ മോനെ? ഉമ്മാനെ കൊണ്ട് പറ്റാണ്ടായി. കടം വന്ന് മൂടിയിട്ട് ഒരു രക്ഷയില്ല. എവിടുന്ന് ആരോട് ചോദിക്കാൻ? നമ്മുടെ അവസ്ഥ ആർക്കെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവോ? നമ്മളെ സഹായിക്കാൻ ആരില്ല എന്നുള്ളത് മോനക്ക് അറിഞ്ഞൂടെ? അപ്പൊ നമ്മുടെ ഇപ്പൊ ഇല്ലാത്തൊരവസ്ഥ അത് മോനൊന്ന് മനസ്സിലാക്കിയെന്ന് ഉമ്മാനെ വിഷമിപ്പിക്കല്ലേട്ടാ.
ഉമ്മ, ഞാനൊരു കാര്യം ചോദിച്ചാ ചീത്ത പറയോ?
എന്താടി ചോദിക്ക് നീ.
അല്ല, അപ്പോ ഇപ്രാവശ്യത്തെ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കൂല?
മോളിങ്ങനെ ഉമ്മാനെ വിഷമിപ്പിക്കല് ഇങ്ങനെ ഓരോന്ന് ചോദിച്ച്. പെരുന്നാളിന് ഞാൻ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. കടക്കാരാണെങ്കിൽ വിളിച്ചോണ്ടിരിക്കുന്ന സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത്. അതിന്റെ ഇടയിൽ മോന് ഉടുപ്പ് വാങ്ങിച്ചാലും ഉമ്മാനെ കൊണ്ട് പറ്റിയെന്ന് വരില്ല മോളെ. ഇനി പടച്ചോൻ ഇതിന് വഴി കാണിച്ചു തന്നാലേ ഉള്ളൂ. മോള് പ്രാർത്ഥിക്ക്. എന്റെ മോള് നൊയമ്പൊക്കെ എടുക്കണതല്ലേ. മോന്റെ പ്രാർത്ഥന പടച്ചോൻ കേൾക്കാണ്ടിരിക്കില്ല.
ഉമ്മ ഇനി വെറുതെ വിഷമിക്കണ്ട, ഞാൻ ചോദിച്ചെന്നുള്ളൂ.
എന്റെ പടച്ചോനെ, എത്ര നാളിങ്ങനെ ജീവിക്കും? അവളുടെ വാപ്പുണ്ടായ സമയത്തൊന്നില്ലെങ്കിൽ ഭക്ഷണത്തിന് മുട്ടൊന്നും ഉണ്ടായില്ല. എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു താ റബ്ബേ.
ഉമ്മ, നീ ആ പണിക്കാര് വിളിക്കുന്ന ഫോണിലാ.
ഉമ്മ ദേ വരുമ്പോ നിസ്കരിക്കാൻ കൊടുക്കണം. പോരാ, ഇത് പോരാ. ആരാന്ന്?
ആ പണിക്കാര്.
ഹലോ, ആ ചേട്ടാ പറ. ചേട്ടാ പൈസ ഇല്ലാത്തോണ്ടല്ല ചേട്ടാ ഞാൻ പിന്നെ വിളിക്കാഞ്ഞേ. ചേട്ടനറിയാലോ സൺസൈഡ് എന്നെ എങ്ങനെ നടത്തിയെന്നുള്ളത്. ഞങ്ങ താമസിച്ച വീടിന്റെ മേൽക്കൂര വീണതൊക്കെ ചേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവൂലേ? അങ്ങനെ പറയല്ല ചേട്ടാ. ചേട്ടനെ പണി സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയിക്കോ. ഞാൻ എവിടെന്നെങ്കിലും പൈസ കിട്ടുകയാണെങ്കിൽ ഞാൻ ചേട്ടനെ വിളിക്കാം. എനിക്കും ആഗ്രഹമുണ്ട് ചേട്ടാ അതിനകത്ത് കയറി താമസിക്കണമെന്ന്. എത്ര നാളായി പൊളിഞ്ഞ് വീഴാറായി വീട്ടിൽ ഞങ്ങൾ താമസിക്കണമെന്നറിയാമോ? ഇതിപ്പോ വാടക വീട്ടിലേക്ക് മാറിയേക്കാണ്. അറിയില്ല എങ്ങനെയൊക്കെ വാടക കൊടുക്കണേന്നുള്ളത്. ചേട്ടാ അങ്ങനെ പറയല്ല ചേട്ടാ, ഞാൻ വിളിക്ക ചേട്ടൻ. ഞാൻ എങ്ങനെയില്ല എവിടെ നിന്ന് പൈസ ഒപ്പിച്ച് നമുക്കത് ആ മെയിൻ വാർക്ക് കഴിഞ്ഞ് എനിക്ക് കേറാലാ. രണ്ട് കതക് വെച്ച് എനിക്ക് കയറി താമസിക്കാലോ മോളെയും കൊണ്ട്.
ശരി ഏട്ടാ, ശരി ശരി. ആ വീടിന്റെ പണിയുടെ ആൾക്കാർ അവരുടെ സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ. സഹായിക്കാന്ന് പറഞ്ഞവരാരും സഹായിച്ചില്ലല്ലോ മോളെ. എത്ര പേരോട് സഹായം ചോദിച്ചതാ. നമ്മുടെ അവസ്ഥ അറിഞ്ഞിട്ട് പോലും ആരും നമ്മളെ സഹായിച്ചില്ലല്ലോ. വാപ്പ ജീവിച്ചിരുന്ന സമയത്ത് വാപ്പ കള്ളുടിച്ചെന്നാണ് ആൾക്കാർ പറയണത്. കള്ളുടിക്കാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇല്ലാഞ്ഞിട്ടാണോ? വാപ്പ എത്ര കള്ള് കുടിച്ചാലും വാപ്പ കുടുംബം നോക്കിയിരുന്നില്ലേ? ഇപ്പൊ നമ്മളെ പെര പണിയുടെ സ്ഥലം വാപ്പ പണിയെടുത്ത പൈസ കൊണ്ട് വാങ്ങിച്ചതല്ലേ? ആ ലോൺ അടച്ചെടുത്ത് വാപ്പയല്ലേ? വാപ്പ ഇത്ര പെട്ടെന്ന് പോയോണ്ടല്ലേ?
കരയില്ലമ്മ.
അതിനകത്ത് ഇനി എന്ന് കയറി താമസിക്കാൻ പറ്റും നമുക്കൊന്ന്? ഉമ്മ നിസ്കരിക്കട്ടെ, സമയായി. എൻ്റെ റബ്ബേ, എന്നെ ഇങ്ങനെ പരീക്ഷിക്കരുത് പടച്ചോനെ. എൻ്റെ മോളുടെ വിഷമം കാണാൻ എനിക്ക് വയ്യ. എൻ്റെ മോൾക്ക് നല്ല ഭക്ഷണം പോലും കൊടുക്കാൻ പറ്റുന്നില്ല റമദാൻ മാസമായിട്ട്. എൻ്റെ മോളെല്ലാം നോമ്പ് പിടിച്ചതാണ്. അവൾക്ക് പെരുന്നാളായിട്ടൊരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് എന്തെങ്കിലും വഴി കാട്ടിത്തരണേ. ഞങ്ങൾക്ക് ആരുമില്ല എന്നുള്ളത് അറിയാലോ.
മോളെ, മോളെ, ഇവിടെ ആരുമില്ലേ?
ആ ചേട്ടനാ.
ഉമ്മ എന്തേ മോളെ?
ഉമ്മ നിസ്കരിക്കാ, ഞാൻ വിളിക്കാം. ഉമ്മ നിസ്കരിച്ച് കഴിഞ്ഞാ?
ആ, എന്റെ മോളെ.
അത് നമ്മുടെ വാപ്പ പണിയെടുത്തൊരു ചേട്ടൻ വന്നിരുന്നു.
മോളെ, ആ ചേട്ടനോട് ഇരിക്കാൻ പറ. ഉമ്മ ദേ വന്നെ. ആ ജോസേട്ടനാ, കേറിയിരിക്കേട്ടാ.
ആ, എവിടെയായിരുന്നോ?
ഞാൻ നിസ്കരിക്കായിരുന്നു. വാ, ഇരിക്ക്, കേറ്.
ആ, ഞാൻ ഇരുന്നോളാം. ആ മോളെ, ഇരിക്കലൊക്കെ ഇരിക്കാം. ആദ്യം ഇതൊന്ന് അകത്തേക്ക് എടുത്തു.
ഇതൊക്കെ എന്തിട്ട് ചേട്ടാ?
ഇത് കുറച്ച് പലചരക്ക് സാധനങ്ങളും ഉമ്മാക്കും മോൾക്കും ഓരോ ജോഡി ഡ്രസ്സും ഇത് കൊണ്ടുപോയി അകത്ത് വെക്ക് ആദ്യം.
എന്തിനാ ചേട്ടൻ ഇതൊക്കെ വാങ്ങിച്ചേ?
ആ, ഇത് കൊണ്ട് വെക്കേ. സൂക്ഷിച്ച്. നീ എന്തിനാ ആയിഷ കരയണേ? എന്താ നിന്റെ വിഷമം? ആ കൊച്ചൂടെ വിഷമിക്കില്ലേ?
അതല്ല ജോസേട്ടാ, എന്റെ മോള് കുറച്ചും കൂടി നേരത്തെ സങ്കടം പറഞ്ഞോളൂ പെരുന്നാക്കോഴിയുടെ കാര്യമൊക്കെ. സത്യം പറഞ്ഞ ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ച് ഞാൻ നിസ്കാരപ്പാലിരുന്ന് കരയായിരുന്നു. ഞാൻ എന്റെ മോൾക്ക് നല്ല ഭക്ഷണം കൊടുത്തിട്ട് പോലും കുറെ ദിവസമായി. ഇപ്പഴാണെങ്കിൽ സ്കൂളും പൂട്ടി. എന്ത് ചെയ്യുന്നറിയാണ്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ.
ആ, കരയാണ്ടിരിക്കേ. അതെ, ബഷീർ നിന്റെ കെട്ടിയോ, അവൻ ഈ ലോകം വിട്ടു പോയിന്ന് വെച്ച് നീയും മോളും പട്ടിണിയാവുന്നൊന്നുമില്ല. അവൻ എൻ്റെ കമ്പനിയിൽ ഒരു ജോലിക്കാരൻ മാത്രമായിരുന്നില്ല, എൻ്റെ കൂടപ്പുറപ്പായിരുന്നു, അതറിയോ? പിന്നെ ഈ സാധനങ്ങളൊക്കെ വെച്ച് എൻ്റെ കെട്ടിയോള് കുറേ ദിവസമായി അങ്ങോട്ട് കൊണ്ട് ചെല്ലാൻ വേണ്ടി പറയുന്നു. കുത്തി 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 എത്ര ദിവസമായി ഇത് പറയണത്. അതെ, നമ്മുടെ ഈസ്റ്ററും നിങ്ങളുടെ പെരുന്നാളും ഒരുമിച്ച് ഇങ്ങോട്ട് വരികയല്ലേ? അപ്പോൾ നിങ്ങളിവിടെ വിഷമിച്ചിരിക്കുന്നത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അത് പറ്റില്ല. വീട്ടിലാണെങ്കിൽ നമ്മളൊരു ആഘോഷത്തിൽ നിങ്ങളിവിടെ വിഷമിച്ചിരിക്കുമ്പോൾ അതൊട്ടും പോവുകയും ചെയ്യില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
നോമ്പ് തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായി. ഇതുവരെ എന്റെ മോളുടെ വാപ്പാടെ വീട്ടിൽ നിന്നോ എന്റെ വീട്ടിൽ നിന്നോ ആരും ഇതുവരെ ഇവിടേക്ക് വന്നിട്ടില്ല ചേട്ടാ. ആ കൊച്ചുള്ളതല്ലേ, അത് നോമ്പെടുക്കണതല്ലേ. എന്റെ കാര്യം പോട്ടെ, എനിക്കാണെങ്കിൽ ഇപ്പൊ ആ കൊറോണ വന്നതിന് ശേഷം എനിക്കൊരു ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തെങ്കിലും ജോലിക്ക് വേറെ ട്രൈ ചെയ്യുന്നുണ്ട്, കിട്ടിക്കഴിഞ്ഞാൽ പോകും. അത്രയും വിഷമിച്ചിരിക്കുന്ന സമയത്ത് ചേട്ടൻ കയറി വന്ന്.
ആ, മോള് പറഞ്ഞല്ലോ നിസ്കാരപ്പായെന്ന് അങ്ങോട്ട് വിഷമിച്ച് സങ്കടപ്പെട്ടിരുന്നു. അത് ദൈവം അങ്ങ് കേട്ടു എന്ന് വിചാരിച്ചാൽ മതി. നിങ്ങളുടെ ദൈവമായാലും നമ്മുടെ ദൈവമായാലും ഒക്കെ ഒന്നാ. പിന്നെ ബഷീറിന്റെ കുടുംബം ഈ പുണ്യമാസത്തിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് നമുക്ക് സഹിക്കൂല. അത് വിചാരിച്ചാൽ മതി.
കരയിലുമ്മ.
ഏ, കരയാതെ. നീ കരഞ്ഞാ അവള് കൂടി വിഷമിക്കും. അത് കാണുന്നുണ്ടാ? അല്ല, എന്തായി ആ പരവണിയുടെ കാര്യം?
അത് ചേട്ട സൺസൈഡ് കഴിഞ്ഞിട്ടുള്ളൂ, മെയിൻ വാർക്കൊന്നും ആയിട്ടില്ല. അത് തന്നെ എത്രയോ പേർക്കുടെ സഹായം കൊണ്ടെന്നറിയാമോ? പിന്നെ കുടുംബശ്രീന്നൊക്കെ ലോൺ എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി എന്താവുന്നറിയില്ല.
ആ, അപ്പോ എപ്പോഴാണ് നീ ഇങ്ങോട്ട് താമസം മാറിയത്, വാടക വീട്ടിലേക്ക്?
ഞങ്ങളിപ്പോ കുറച്ച് ദിവസമായി, കുറച്ചെന്ന് വെച്ചാൽ ഒരു 2-3 മാസം ഇങ്ങോട്ട് മാറിയിട്ട്. ചേട്ടൻ അറിഞ്ഞിരുന്നില്ലേ പഴയ വീട് പൊളിഞ്ഞു വീണത്?
ആ, ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാ ചോദിച്ചത്.
എന്റെ പൊന്നു ചേട്ടാ, ഒരു നിമിഷം ശ്രദ്ധ തെറ്റിയായിരുന്നെങ്കിൽ എന്റെ മോള് അതിന്റെ അടിയിൽ പെട്ടേനെ. ഞാൻ ഈ വീടിന്റെ സൺസൈഡ് നനയ്ക്കാൻ വേണ്ടിക്ക് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് കൊച്ച് വീടിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അവൾക്ക് അപ്പൊ ആ സമയത്ത് എന്തോ തോന്നി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അവൾ പുറത്തിറങ്ങിയ സമയത്ത് തന്നെ ആ വീട് ഇടിഞ്ഞൊളിഞ്ഞ് വീണു. എത്രയോ ആൾക്കാരെ മുമ്പിൽ കൈ നീട്ടെന്നറിയാമോ ചേട്ടാ, ആ പെരയ്ക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാനായിട്ട്. എല്ലാവരുടെ കയ്യിലുണ്ട്, പക്ഷെ ആർക്കും തരാൻ മനസ്സില്ല. എല്ലാരും പറയണത് ഭർത്താവ് കള്ളുകുടിയനായിരുന്നില്ലെന്നാണ് എല്ലാരും ചോദിക്കണത്. അവനുണ്ടായിരുന്ന സമയത്ത് എല്ലാരും ഉണ്ടാക്കി കൂടെ എന്നൊക്കെ ചോദിക്കണം. ചേട്ടനറിയാലാ, ആളായിട്ടാണ് ആ പറമ്പൊക്കെ ഉണ്ടാക്കിയിട്ടത്. അതിന്റെ ലോണും കാര്യങ്ങളൊക്കെ അടച്ചോണ്ടിരുന്നത് ആൾ തന്നെയാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരും നമ്മൾ വിചാരിക്കണില്ല ചേട്ടാ. എനിക്കത് കേറി കിടക്കാനായിട്ടൊന്ന് പറ്റിയാൽ മതിയായിരുന്നു. എനിക്ക് എല്ലാ പണിയും കഴിഞ്ഞാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു പണി. ആരും സഹായിക്കുന്നില്ല. രണ്ട് കതകെങ്കിലും കൊളുത്തിയായിരുന്നെങ്കിൽ എനിക്ക് അതിനകത്ത് കുഞ്ഞിനെ കൊണ്ട് കയറി താമസിക്കാറുന്നു. അന്ന് ദൈവാധീനം കൊണ്ട് എന്റെ മോള് രക്ഷപ്പെട്ടെ. അതറിഞ്ഞിട്ട് പോലും ആരും അന്വേഷിച്ച് വന്നില്ല ചേട്ടാ. ആർക്കും സഹായിക്കാനുള്ളൊരു മനസ്സില്ല.
ആ, കരയണ്ട. എന്റെ കർത്താവേ, ഇന്നത്തെ കാലത്ത് അർഹതപ്പെട്ടവർക്ക് ആർക്കും ഒരാളും ഒന്നും കൊടുക്കൂല, ഇല്ലാത്തവർക്ക് ഒന്നും കൊടുക്കൂല, അവർ കണ്ണീരും കാണൂല. പിന്നെ അർഹത ഇല്ലാത്തവർക്ക് വാരിക്കോരി കൊടുക്കും. പേരും പ്രശസ്തിയും വരണമല്ലോ, അതിനു വേണ്ടിയിട്ട് അതിനാ ആൾക്കാർ നട്ടോട്ടം ഓടുന്നത്. അത് ഇവിടെയായാലും ശരി, എവിടെയായാലും ശരി കണക്കാ. പിന്നെ ഇതിന് ഞാൻ എന്താ ചെയ്യേണ്ടത് അത് പറ.
ഒന്നും വേണ്ട ചേട്ടാ, അതിനകത്തൊന്ന് കയറി താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുറച്ച് പണിയെങ്കിലും ഒന്ന് ചെയ്ത് കയറി താമസിക്കാനായിട്ട്. അതിനൊന്ന് ആരെങ്കിലും ഒന്ന് സഹായിച്ചേർന്നെങ്കിൽ ഇനി ആരുടെ മുമ്പിൽ കൈ നീട്ടില്ല ചേട്ടാ. കാരണം അത്രയും മടുത്ത് ഞാൻ. സ്വന്തം ആൾക്കാരെ മുമ്പിൽ എത്രയോ പേരോട് പറഞ്ഞെന്നറിയാമോ, ആർക്കും തോന്നില്ല ദയ. പിന്നെ ഇനിയിപ്പോ അവരുടെ മുമ്പിൽ പോയി നമ്മുടെ അവസ്ഥ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഞാൻ നിർത്തി. ഞാൻ ഇനി വിദ്യ ഉള്ളപ്പോ കയറി താമസിക്കുക.
കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. എൻ്റെ കുറച്ച് കൂട്ടുകാരുണ്ട്, അത്യാവശ്യം ചാരിറ്റി ഒക്കെ ചെയ്യുന്നവരാ. അവരുമായിട്ട് ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, കേട്ടല്ലോ? എന്ത് തന്നെ എന്നാലും നീ മോളും ആ പെരക്കകത്ത് കയറി താമസിക്കും. അപ്പൊ ഞാൻ പോട്ടെ.
ശരി ചേട്ടാ.
പിന്നെ മോളുടെ പഠിപ്പിന്റെ കാര്യം എന്ത് വിഷമമുണ്ടെങ്കിലും ഫോൺ ചെയ്ത് പറഞ്ഞേക്കാം, മനസ്സിലായല്ലോ?
ശരി ചേട്ടാ. ചേട്ടാ, വീട്ടിലെല്ലാവർക്കും ഈസ്റ്ററിന്റെ ആശംസകളൊക്കെ പറയണേ.
തീർച്ചയായും. പിന്നെ ഈസ്റ്ററും പെരുന്നാളും ഉമ്മയും മോളും നന്നായിട്ട് അങ്ങോട്ട് ആഘോഷിക്കണം, കേട്ടല്ലോ? അപ്പൊ ഞാൻ പോയി വരാം.